പുതിയ കാലത്തെ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ Generation Z എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടോ? സൂമർ ജനറേഷൻ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിലും മറ്റും ധാരാളം ആളുകൾ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് ഈ Generation Z. Generation Z എന്ന് പറഞ്ഞാൽ പുതിയ കാലഘട്ടത്തിലെ കുട്ടികളെയാണ് Generation Z എന്ന് വിളിക്കുന്നത്. പഴയ കാലഘട്ടവും പുതിയ കാലഘട്ടവുമായിട്ട് ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ നമ്മൾ വിളിക്കും. പക്ഷേ ഈ ഒരു ഗ്യാപ്പ് വലിയൊരു ഗ്യാപ്പാണ് Generation Z. 1995-നും 2012-നും ഇടയ്ക്ക് ജനിച്ച കുട്ടികളെയാണ് നമ്മൾ സൂമേഴ്സ് എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ Generation Z എന്ന് വിളിക്കുന്നത്. ഈ വെസ്റ്റേണൈസേഷൻ എന്നുള്ളൊരു കാര്യം നിങ്ങളെല്ലാവരും കേട്ടതാണ്. അതായത് നമ്മുടെ പാശ്ചാത്യ രാജ്യത്തുള്ള കൾച്ചർ പതുക്കെ പതുക്കെ ഓരോ രാജ്യത്തിലോട്ട് വരുന്നതിനാണ് വെസ്റ്റേണൈസേഷൻ എന്ന് പറയുന്നത്. അത് ഇന്ത്യയിൽ കുറച്ച് സ്ലോ ആണ്. അപ്പോൾ ഒരു 5 വർഷത്തോടെ കൂട്ടി പറയണം. അപ്പം ഈ 2012 വരെയല്ല, ഒരു 2017 വരെയുള്ള കുട്ടികളെ നമുക്ക് Generation Z എന്ന് വിളിക്കാനായിട്ട് പറ്റും. ഇവരെന്താണ് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം? ഇവർ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ പല കുട്ടികളും MentalHealth problems face ചെയ്യുന്നുണ്ട്. അതായത് പല കുട്ടികളും ഡിപ്രഷനിലാണ്. 5 കുട്ടികൾ എടുക്കുകയാണെങ്കിൽ ഒരു കുട്ടി ഡിപ്രസ്ഡ് ആണെന്നാണ് കണക്കുകൾ പറയുന്നത്. അതുമാത്രമല്ല, ഈ 20 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്ക് അൺഎംപ്ലോയ്മെൻറ്റ് നോക്കുന്ന സമയത്ത് 40% അൺഎംപ്ലോയിഡ് ആണ്. അതും വലിയൊരു നമ്പറാണ്. 60% കുട്ടികളും പറയുന്നത് അവർ ലോൺലി ആണെന്നാണ്, അവർ ഒറ്റയ്ക്കാണെന്നാണ് ഇത്തരം ജനറേഷനുള്ള കുട്ടികൾ പറയുന്നത്. അവർ ഫിസിക്കലി അതുപോലെ മെൻ്റലി ഫൈനാൻഷ്യലി സോഷ്യലി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനറേഷനാണ് Generation Z. കാരണം അവർക്ക് ചെറിയ പ്രശ്നങ്ങൾ വരെ വലിയ പ്രശ്നങ്ങളാണ്. അതിൻ്റെ കാരണം കൂടെ ഞാൻ പറയാം എന്തുകൊണ്ടാണെന്ന്. ഈ ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Hard times create strong men, strong men create good times, good times create weak men, and weak men create hard times. ഇത് പറയാനുള്ള കാരണം, നമ്മൾ ഹാർഡ് ടൈംസ് ആണെങ്കിൽ അല്ലെങ്കിൽ വളരെ കഷ്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അവിടെ സ്ട്രോങ് മെൻ ഉണ്ടാവും. വളരെ ശക്തിയുള്ള അല്ലെങ്കിൽ വളരെ മനസ്സിന് കട്ടിയും അതുപോലെ പല കാര്യങ്ങളും ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മനുഷ്യനെ ആ ഹാർഡ് ടൈം ഉണ്ടാക്കിയെടുക്കും. ഈ ഹാർഡായിട്ടുള്ള മനുഷ്യൻ എന്ത് ചെയ്യും? ഗുഡ് ടൈംസ് ഉണ്ടാക്കും, അതായത് നല്ല കാലം ഉണ്ടാക്കും. ഈ ഗുഡ് ടൈംസ് എന്ത് ചെയ്യും? ഗുഡ് ടൈംസ് ആണെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു വീക്ക് മെൻ ഉണ്ടാകും. ഗുഡ് ടൈംസ് ആണെങ്കിൽ എപ്പോഴും വീക്ക് ആയിട്ടുള്ള മനുഷ്യനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വീക്ക് മെൻ ആണെങ്കിൽ പിന്നെന്ത് പറ്റും? ഹാർഡ് ടൈം ഉണ്ടാവും, വളരെ കഷ്ടമായിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടാവും. ഇതൊരു സൈക്കിളാണ്, ഇതിങ്ങനെ കറങ്ങി കറങ്ങി വരും. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഇപ്പോൾ ഗുഡ് ടൈമിലൂടെയാണ് ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഹാർഡ് ടൈം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഓൾഡർ ജനറേഷൻ നോക്കുന്ന സമയത്ത് അവർ പല ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ടാണ് മുന്നോട്ട് വന്നത്. വീടില്ലായിരുന്നു, അതുപോലെ തന്നെ കാറില്ലായിരുന്നു, നടന്നു പോകണമായിരുന്നു, പല ടഫ് ടൈമിലൂടെയാണ് അവർ പോയത്. റിസോഴ്സസ് ഇല്ലായിരുന്നു, അതാണ് കാര്യം. ഇൻ്റർനെറ്റ് ഇല്ലായിരുന്നു, ഫോണില്ലായിരുന്നു, ബസ്സില്ലായിരുന്നു, കാറില്ലായിരുന്നു, അങ്ങനെ പലതര പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ജനറേഷന് ഇതെല്ലാം ഈസി ലൈഫാണ്, വളരെ എല്ലാ ഫെസിലിറ്റീസും അവർക്ക് അവൈലബിൾ ആണ്. അവർ ലക്ഷറി ലൈഫാണ് ജീവിക്കുന്നത്. പണ്ട് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് AC-യോ ഫാനോ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. കറണ്ട് ഇല്ലെങ്കിൽ ശ്വാസം മുട്ടുന്ന പോലെ തോന്നും. ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ പിന്നെ മരിച്ചെന്ന് തന്നെ പറയാം. മൊബൈൽ ഇല്ലാത്ത ജീവിക്കാൻ ഒരു ആലോചിക്കാൻ പറ്റില്ല. കാറില്ലാതെ ചിന്തിക്കാനായിട്ട് പറ്റില്ല. അപ്പം ഇമ്പോസിബിളാണ് ഇതൊന്നും ഇല്ലാതെ ജീവിക്കാനായിട്ട്. വിശന്ന് കഴിഞ്ഞാൽ 20 മിനിറ്റിനകത്ത് സൊമാറ്റോയോ സ്വിഗ്ഗിയോ ഉണ്ട് ഫുഡ് കൊടുക്കാനായിട്ട്. അതുപോലെ ഒരു സാധനം വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വാങ്ങിക്കാൻ ഫ്ലിപ്കാർട്ടുണ്ട്, ആമസോൺ ഉണ്ട്, എല്ലാം പിറ്റേ ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിനകത്ത് സാധനങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഹാർഡ് ടൈം എന്നുള്ള സാധനം ഇവർ ഫേസ് ചെയ്തിട്ടില്ല, ഈ ഒരു ജനറേഷൻ ഫേസ് ചെയ്തിട്ടില്ല. അവർ വളരെ ലൈഫ് അവർക്ക് എന്താണ് ഈസിയാണ്. ലൈഫിൽ ചലഞ്ചസ് അവർ ഫേസ് ചെയ്തിട്ടേ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് പ്രശ്നം? ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ അവർക്കത് ബിഗ് ബിഗ് പ്രോബ്ലംസ് ആയിട്ട് തോന്നും. അപ്പോൾ മാർക്ക് ചെറുതായിട്ടൊന്ന് കുറയുകയാണ്, അല്ലെങ്കിൽ ഒരാൾ അവരെ മോശമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് ഡിപ്രസ്ഡ് ആവുന്നു, അവർ സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുന്നു, ലൈഫ് എൻഡ് ചെയ്യാനായിട്ട് ചിന്തിക്കുന്നു. കാരണം അവർക്ക് ലൈഫ് എന്ന് പറഞ്ഞാൽ അത്രയും ചെറിയ പ്രശ്നം മതി. ഈ ഒരു 2007 മുതൽ 2021 വരെയുള്ള കണക്കുകൾ നോക്കുന്ന സമയത്ത് സൂയിസൈഡൽ റിസ്ക് വളരെയധികം കൂടിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ഒരു പ്രായക്കാരിൽ വളരെയധികം കൂടിയിരിക്കുകയാണ്, 50 to 60% കൂടിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രശ്നം? ഇവർ മെൻ്റൽ ടഫ്നെസ് ഇവർക്ക് ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് റെസിലിയൻസ് ഇല്ല. അതായത് ഒരു പ്രോബ്ലംസ് വരുമ്പം അവർ ടാക്കിൾ ചെയ്യാനുള്ള കഴിവ് അവർക്കില്ലാതാവുകയാണ്, സ്ട്രെസ് അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അവർ ഇമോഷണലി വീക്ക് ആവുകയാണ്, പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കുകയാണ്, ലൈഫ് എൻഡ് ചെയ്യാം. എത്രയോ പേഷ്യൻസിനാണ് ഞാൻ കാണുന്നറിയോ. ഇതിൻ്റെ മെയിൻ ഒരു കാര്യം സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ over dependent ആണ്. പല സോഷ്യൽ മീഡിയയിലെ കാണുന്നതെല്ലാം ഷോ ഓഫ് ആണ്. അവർക്ക് കാറുണ്ട്, അവർ വേറെ സ്ഥലത്ത് പോകുന്നു, അവർക്ക് ഹാപ്പി ആയിട്ടുള്ള ലൈഫൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? നമ്മൾ കാണുമ്പോൾ അവർ ഡിപ്രസ്ഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. കുട്ടികളും അവരൊക്കെ കാണുമ്പോൾ എനിക്ക് ഈ ലൈഫിൽ ഇതൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ ഡിപ്രഷനിലോട്ട് പോകും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആയിട്ട് മാറും. പീപ്പിൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും മണിക്കൂറോളം, ഇതിങ്ങനെ കണ്ട് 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 ദിവസം അങ്ങനെ തള്ളി നീക്കും. കുറേ ദിവസം കഴിയുമ്പം അവർക്ക് കുറ്റബോധം വരും. ഒരു ദിവസം 7 മണിക്കൂർ വരെയാണ് ഇപ്പോഴത്തെ ജനറേഷൻ ആളുകൾ മൊബൈൽ ഉപയോഗിക്കുന്നത്. ഒരാഴ്ചയിൽ അത് 49 മുതൽ 50 മണിക്കൂറാണ് യൂസ് ചെയ്യുന്നത്. 8 വയസ്സ് മുതൽ 12 വയസ്സ് വരെ കുട്ടികളുടെ ഈ ഫോൺ ഉപയോഗം നോക്കിയപ്പം 6 മണിക്കൂറാണ് മിനിമം ഒരു ദിവസം. അപ്പം എനിക്കറിയില്ല ആക്ച്വലി എന്തുമാത്രം കുട്ടികൾ ടൈം അവിടെ വേസ്റ്റ് ആക്കുന്നുണ്ടെന്നുള്ളത്. കാരണം സോഷ്യൽ മീഡിയയൊക്കെ നല്ലത് തന്നെയാണ്, കുറച്ചൊക്കെ നല്ലത്, അത് നല്ല ഇൻസ്പയർ ചെയ്യുന്ന അറിവ് കിട്ടുന്ന സാധനങ്ങൾ കാണുന്നതെല്ലാം കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷേ ഡോപ്പമിൻ കിട്ടുന്ന പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ് നമുക്കിത് കിട്ടുമ്പോൾ ഉണ്ടാകുന്നത്. ആഹാരം കാണുന്നു, അല്ലെങ്കിൽ ഒരു ഇഷ്ടമുള്ള ഒരു സിനിമ നടനോ സിനിമയുടെ ഇൻ്റർവ്യൂ കാണുന്നു, അല്ലെങ്കിൽ അവരുടെ പാട്ട് കാണുന്നു, അവരുടെ കോമഡി കാണുന്നു. അപ്പം ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സന്തോഷം കിട്ടുന്നതുകൊണ്ട് കുട്ടികൾ ഇതിൽ തന്നെ അഡിക്റ്റാണ്. കാരണം അവരുടെ ജനറേഷൻ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ. പെർഫെക്റ്റ് ലൈഫാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ളവരുടെ ജീവിതവും സെലിബ്രിറ്റി വിൻസുകളും അതുപോലെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാ കാര്യവും അവർ ലൈഫ് അവരുടെ സ്വന്തമായിട്ട് കമ്പയർ ചെയ്യും. ഇവരിതിൽ തന്നെ അഡിക്റ്റും ആവും, ഇവരിതിലായിട്ട് കമ്പയറും ചെയ്യും. അപ്പോൾ അവർക്ക് എന്ത് സംഭവിക്കും? ഇവരുടെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നിട്ടില്ല എന്ന് തോന്നും, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒന്നും സന്തോഷമല്ല എന്ന് തോന്നും. അപ്പോൾ അവരെന്ത് പറ്റും? മാനസികമായി ഡിപ്രഷൻ ആയിക്കൊണ്ടിരിക്കും. ഇത് ഫിസിക്കൽ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യും. ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഇരിപ്പാണ്, അനങ്ങുന്നില്ല. അനങ്ങുന്നില്ലാത്തതുകൊണ്ട് പൊണ്ണത്തടി കൂടും, ഡയബറ്റീസ് ഇവർക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അമിത രക്തസമ്മർദ്ദം വരാനുള്ള സാധ്യത കൂടുതലാണ്. പുറത്തൊന്നും പോയി കളിക്കില്ല. പണ്ടൊക്കെ നമ്മൾ പാടത്തൊക്കെ പോയി കളിക്കും, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഗെയിംസാണ് ഫുൾ ടൈം വീട്ടിലിരുന്ന് കളിക്കാൻ. ഗെയിമിങ് തന്നെ കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ ഡിപ്രഷൻ ഉണ്ടാക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഒത്തിരി നേരം കളിച്ചാൽ ഡിപ്രഷൻ കൂടുതലാവും. പിന്നെ 30% ആളുകൾക്ക് റിലീജിയൻ പോലും ഇല്ല, അവർക്ക് ദൈവം ഉണ്ടെന്നോ ഒന്നും വിശ്വാസമില്ല. മോറൽ വാല്യൂസ് ഇല്ലാത്തവരാണ് പല ആളുകളും. വയലൻസ് മൂവീസിനാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് ആളുകളെ കൊല്ലുന്നതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ഈ കൗണ്ടർ സ്ട്രൈക്ക് പോലുള്ള ഗെയിംസിനൊക്കെയാണ് അവർ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പരിഹാരം എന്താണ്? നമ്മൾ ഈ പറഞ്ഞ എല്ലാം പ്രശ്നങ്ങളാണ്. പരിഹാരം എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ നമ്മൾ എൻ്റെ ഫാദറാണെങ്കിലും ഫാദറിൻ്റെ ഫാദറൊക്കെ ആണെങ്കിൽ, ഫാദറിൻ്റെ ഫാദർ ഒരു കർഷകനായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ പാടുപെടുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞ് കേൾക്കുമായിരുന്നു. നമ്മുടെ ഇങ്ങനെ പറയും. അപ്പം നമ്മൾ ഇതൊക്കെ വലിയ കാര്യമാകാറില്ല, കാരണം ചെറുപ്പത്തിൽ, കാരണം നമ്മളതൊന്നും കാണാത്തത് കൊണ്ട് നമുക്കത് വലിയ കാര്യമല്ല. അതിനുശേഷം ഫാദർ പറയുന്നു, ഫാദറിൻ്റെ എക്സ്പീരിയൻസ് പറയുന്നു, അതും വളരെ വലുതായിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് കുട്ടികളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളത് കാണാത്തത് കൊണ്ടോ കുട്ടികൾ അതിലൂടെ ഫേസ് ചെയ്യാത്തത് കൊണ്ടോ കുട്ടികൾക്ക് അതൊന്നും വലിയ കാര്യമില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പം ആക്ച്വലി ഞാൻ ഇൻറ്റേൺഷിപ്പൊക്കെ ചെയ്ത സമയത്ത് ഈ 36 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ഡ്യൂട്ടി എടുത്തിട്ടുണ്ട്. 36 hours ഉറങ്ങാതെ ഫുൾ ടൈം ഡ്യൂട്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന സമയത്തും ഇതേ ബുദ്ധിമുട്ട് ഫേസ് ചെയ്തിട്ടുണ്ട്. ഉറങ്ങാനും പറ്റില്ല. പിറ്റേ ദിവസം രാവിലെ പ്രസൻറ്റേഷൻ ഉണ്ട്, അത് പ്രിപ്പയർ ചെയ്യണം. രാത്രി 12 മണി വരെ ആ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം 6 മണിക്കൂറാണ് റെസ്റ്റ് കിട്ടുന്നത്. വീണ്ടും അതേപോലെ ഡ്യൂട്ടി ഉണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി പാടുപെട്ടിട്ടുണ്ട്. പഠിക്കുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ ഒരു സ്ട്രെസ്സോ ഒന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇനി അതിന് മുമ്പത്തെ ജനറേഷനിൽ എൻ്റെയൊക്കെ ഫാദർ അതിനേക്കാട്ടും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം ഒരു ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ഇത് പോയിന്റ് ചെയ്യരുത്, അവർക്കൊരു കഥ പോലെ പറഞ്ഞു കൊടുക്കാമെന്നുള്ളതാണ്. അവരെന്തുമാത്രം അനുഗ്രഹങ്ങളിലൂടെയാണ് പോകുന്നത് എന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർക്ക് വളരെ വ്യക്തമായിട്ട് ഈ കാര്യം പറഞ്ഞു കൊടുക്കണം. സോഷ്യൽ മീഡിയ എന്നുള്ള സാധനം നമ്മൾ കാണുന്നതുമായിട്ട് വളരെയധികം വ്യത്യാസമാണ് ജീവിതവും സോഷ്യൽ മീഡിയയും. സോഷ്യൽ മീഡിയയിൽ നല്ല കാര്യങ്ങൾ മാത്രമേ പോസ്റ്റ് ചെയ്യുള്ളൂ. അതുപോലെ അതിനകത്ത് കാണുന്ന ജീവിതമല്ല ശരിക്കുമുള്ള ജീവിതമെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്ക് ഇല്ലാത്തൊരു കാര്യമാണ്. ഇവരോട് പുറത്ത് ഇറങ്ങി കളിക്കാനോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനായിട്ട് പറയുക. എക്സസൈസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വ്യത്യാസങ്ങൾ അവരുടെ കുട്ടികൾക്കുണ്ടാവും. അതിനൊരു ഹാബിറ്റ് പതുക്കെ പതുക്കെ കൊണ്ടുവരാനായിട്ട് നോക്കുക. ഈ മൊമെൻറ്റ് സോഷ്യൽ മീഡിയ ആണെങ്കിലും അത് എത്ര മിനിറ്റ് ഞാൻ യൂസ് ചെയ്യും എന്നുള്ളൊരു കാര്യം ഒരു തീരുമാനം എടുക്കാനായിട്ട് പറ്റുക. ഇപ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ ഭാവിയിൽ നമുക്ക് വളരെ നല്ലവണ്ണം ജീവിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഒരു സാധനം നിങ്ങൾ സ്കില്ല് നേടുകയാണ്, അല്ലെങ്കിൽ ഒരു കാര്യം അക്വയർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ അതിൻ്റെ ഒരു ഗുണം എന്തായാലും ഉണ്ടാവും. അതേസമയത്ത് നമ്മൾ ടൈം വെറുതെ വേസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അതെല്ലാം വേസ്റ്റ് ആകുമെന്ന് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ ഇവരുമായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കുക, ഇരുന്ന് കുറേ നേരം സംസാരിക്കുക, അവരുടെ വേ ഓഫ് തിങ്കിങ് മനസ്സിലാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ അവർക്ക് ഒരു മാനസിക സപ്പോർട്ട് തോന്നുള്ളൂ. അതുപോലെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവാം, തോൽവികളുണ്ടാവാം, ചിലപ്പോൾ പരീക്ഷയ്ക്ക് തോറ്റു പോവാം. അതൊക്കെ കുട്ടികളോട് വളരെ ഓക്കെയാണ്, കുഴപ്പമില്ല എന്ന രീതിയിൽ പറയുക. അവിടെ കൂടുതൽ പ്രഷർ കൊടുത്താൽ കുട്ടി പോയി ആത്മഹത്യ ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കുട്ടി അച്ഛനെ വെട്ടിയത് വരെ ഈ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ ഇങ്ങനെ സ്ട്രെസ്സ് കൂട്ടി കൂട്ടി കൂട്ടി. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ നമ്മൾ അവരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനായിട്ട് നോക്കുക. പല രാജ്യങ്ങളിൽ നിന്ന് താമസിക്കുന്ന ആൾക്കാരുണ്ട്, പുറത്ത് രാജ്യങ്ങൾ, ഇപ്പോൾ UAE, അതുപോലെ ഖത്തർ, ഓസ്ട്രേലിയ, UK-യിലൊക്കെ താമസിക്കുന്ന പല ആളുകളുടെ മക്കൾക്കും ആക്ച്വലി നാട്ടിൽ വന്ന് ജീവിക്കാൻ പറ്റില്ല. സൊസൈറ്റിയായിട്ട് മിങ്കിൾ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുപോലെ അവിടെ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ഇപ്പോൾ ബസ്സിന് ടിക്കറ്റ് എടുക്കാൻ പോലും അറിയാത്ത ആളുകളോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെറുതായിട്ട് പോലും ചെയ്യാൻ അറിയാത്ത ആളുകളാണ് കുട്ടികളെല്ലാം. അപ്പോൾ അവർ ഇടയ്ക്കൊന്ന് നാട്ടിലോട്ട് വിട്ട് നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് പഠിപ്പിക്കുക. അതുപോലെ ഈ കുട്ടികളെ എല്ലാം ചെയ്ത് കൊടുക്കരുത്. നിങ്ങൾ അവരെ കൊണ്ട് പാത്രം കഴിപ്പിക്കുക, വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് പറയുക. ഇപ്പോൾ തറ ഉടക്കണമെങ്കിൽ തറ ഉടയ്ക്കുക, ആൺകുട്ടിയാണെങ്കിലും തറ നിർബന്ധമായിട്ടും തുടപ്പിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് ജീവിതത്തിൽ ഇത് മാത്രമല്ല ബാക്കിയും ജീവിതത്തിലുണ്ട് എന്ന് പറയും. കാരണം എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ. അപ്പോൾ അവരെല്ലാം വളരെ വളരെ സ്നേഹിച്ച് ലാളിച്ചൊക്കെ വളർത്തും, ഒന്നും ചെയ്യിപ്പിക്കില്ല. അതും ഒരു പ്രശ്നമാണ്. ഇപ്പം ഭാവിയിൽ എന്ത് സംഭവിക്കും? കുറച്ച് നാൾ കഴിയുമ്പോൾ മാതാപിതാക്കൾ മരിച്ചു പോവുകയോ അല്ലെങ്കിൽ അവർക്ക് സിക്കാവുകയോ ചെയ്യുമ്പം ഈ കുട്ടികൾ കിടന്ന് സഫർ ചെയ്യും, അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇപ്പോഴേ ഒരു നിയമം ഉണ്ടാക്കുക, ഫാമിലി റൂൾ എന്ന് പറഞ്ഞ്. ഈ വീഡിയോ നിങ്ങളുടെ മക്കളെയും കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അവരെയും കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലുള്ള ഒരു ഫാമിലി റൂൾ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി 1 മുതൽ ഞാൻ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി റൂൾ, ഇത് നമ്മൾ കൃത്യമായി പാലിക്കും. എല്ലാ വെള്ളിയാഴ്ചയും ബാത്റൂം നീയാണ് ക്ലീൻ ചെയ്യേണ്ടത്, അതുപോലെ നിൻ്റെ തുണി നീയാണ് മടക്കി വെക്കേണ്ടത്, നീയാണ് കഴുകാനിടേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് റൂളാക്കുക. അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്ന പല മാതാപിതാക്കളും ഉണ്ട്. അവരില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ സ്ട്രിക്റ്റായിട്ട് ചെയ്യാതെ ഇത് നിൻ്റെയും കൂടെ ആവശ്യത്തിന് വേണ്ടിയാണ് ചെയ്തതെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു സ്നേഹത്തോടെ അവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പിലൂടെ അത് ചെയ്യാനായിട്ട് നോക്കുക. അപ്പം കാരണം ഇത്രയും നാൾ ലാളിച്ചിട്ട് പെട്ടെന്ന് മാറ്റാനും പ്രയാസമാണ്. അതുകൊണ്ട് പതുക്കെ പതുക്കെ അത് നമ്മളൊരു നിയമമായിട്ട് കൊണ്ടുവരികയും അവരുടെ നല്ലതിനാണ് അതെന്നുള്ള രീതിയിൽ അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. കാരണം കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാകില്ല ഈ മക്കളുടെ കൂടെ, അവർക്ക് ഇനിയും ജീവിക്കാം. ഈ Generation Z എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടോ അല്ലെങ്കിൽ എല്ലാം കിട്ടുമെന്ന് പറഞ്ഞ് ജീവിക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കേൾക്കുന്നുണ്ട് ജനറേഷൻ സിയെക്കുറിച്ചും, അതുപോലെ എൻ്റെ സുഹൃത്തിൻ്റെ മക്കൾക്കെല്ലാം ഇപ്പം ഞാൻ ആക്ച്വലി താമസിച്ചാണ് കല്യാണം കഴിച്ചത്. പക്ഷേ എൻ്റെ മിക്ക ഫ്രണ്ട്സിൻ്റെ മക്കൾക്കെല്ലാം ഇപ്പോൾ ഏകദേശം 16 വയസ്സൊക്കെ ആയ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പം എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ നിർബന്ധമായിട്ടും ചെയ്യണമെന്ന്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി DrDBetterLife ഉടനെ വരുന്നതായിരിക്കും. Take care all.